ഹലോ, നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം പുതിയ യൂട്യൂബ് ചാനലിലേക്ക്. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് സൗദി മരുഭൂമിയിലെ പച്ചക്കറി കൃഷിത്തോട്ടമാണ്. അപ്പോൾ ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് നമ്മൾ കഴിക്കുന്ന ഇലകൾ, അതായത് ഭക്ഷണത്തിന്റെ കൂടെ പച്ചയായി കഴിക്കുന്ന ഓരോ ഇലകളെക്കുറിച്ചാണ്. അതിൽ മല്ലിച്ചപ്പ്, അതുപോലെ ഉള്ളിയില, പിന്നെ ഇവിടെ ജർജീർ എന്ന് പറയും, നമ്മളെ നാട്ടിലെ ചീരച്ചെടി പോലത്തെ ഒരു പച്ചക്കറി ഐറ്റംസാണ്. അത് പച്ചയിൽ പച്ച ഇല കഴിക്കുന്നതാണ്. അതുപോലെ ഒരുപാട് പച്ചക്ക് കഴിക്കുന്ന ഇലകളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു തോട്ടമാണിത്. പിന്നെ അതിന്റെ അപ്പുറത്ത് കാണുന്നത് നമ്മുടെ കേബേജ്. ഇതാ ഈ കാണുന്ന ഈ ഐറ്റംസൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മല്ലിയില, അതുപോലെ കഴിക്കുന്ന എല്ലാ ഇല ഐറ്റംസാണ്. അത് അറബി പേരാണ് കൂടുതൽ ഇവിടെ അറിയപ്പെടുന്നത്. അപ്പോൾ ഇത് കണ്ടാലറിയാം നമുക്ക് നമ്മുടെ നാട്ടിലെ ചീരക്കൃഷി പോലൊക്കെ ചെറിയ ചെറിയ ഐറ്റംസുകളാണ്. അപ്പോൾ അത് മൊത്തത്തിൽ വീഡിയോ എടുത്താണ്. ഇതിന്റെ പേര് അറബിയിൽ ഇവിടെ അറിയപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇതിനെന്താണ് പേര് പറയാമെന്നറിയില്ല. ഉള്ളിയില എന്നൊക്കെ അറിയാം. ഉള്ളിയില, അതുപോലെ മല്ലിച്ചപ്പ്, പുതിന, അങ്ങനെയുള്ള പേരുകളറിയാം. അപ്പോൾ ഇവിടെ ഫുള്ളായിട്ട് ഈ ഇലകളാണ് കൃഷി ചെയ്തിരിക്കുന്നത്. അതുപോലെ സൈഡിലൊക്കെ ആയിട്ട് ഈത്തപ്പനയുടെ മരങ്ങളും ഒക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് ചെറിയ തൈക്കളാണ്. പിന്നെ വലിയ തോട്ടം അപ്പുറത്തൊക്കെ ഉണ്ട്. പിന്നെ ഇതാ ഇവിടെ ഇലകളൊക്കെ പറിച്ചു കഴിഞ്ഞിട്ട് ഇനി അടുത്ത വിളവെടുപ്പിനുള്ള തയ്യാറായിട്ട് ഇതാ നിൽക്കുന്നു. പിന്നെ നമ്മുടെ നാട്ടിലെ പോലെ ചിരങ്ങ, അതുപോലെ കുമ്പളങ്ങ, ഇതെല്ലാം ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. പിന്നെ ഈ കാണുന്നതാണ് ഉള്ളിത്തണ്ട്, ഉള്ളിയില. ഇത് ഇവർ ഭക്ഷണത്തിന് ശേഷം പച്ചക്ക് കഴിക്കുന്ന ഇല, പച്ചയിൽ കഴിക്കും. പിന്നെ ചിലവർ ഇത് നമ്മൾ എന്താ പറയുക, നോമ്പിനൊക്കെ സമൂസയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൽ ഉള്ളിയിലൊക്കെ ഇടുന്ന ഇടാൻ വേണ്ടിയിട്ടൊക്കെ തന്നെയാണിത്. പിന്നെ ഇതൊക്കെ നമുക്ക് പച്ചയിൽ കഴിക്കുന്ന ഇലകളാണ് എല്ലാം. അപ്പോൾ ഇത് ഇവർ ഭക്ഷണത്തിന്റെ ഒരു ഭാഗമായിട്ട് കഴിക്കും. പിന്നെ ചീരയാണ് ഇപ്പോൾ കാണുന്നത്, കാണിച്ചത്. അപ്പുറത്ത് വലിയ ഈത്തപ്പനത്തോട്ടാണ് ആ കാണുന്നത്. ചീരച്ചെടി, നമ്മുടെ നാട്ടിൽ ചുവന്ന ചീര അതുമുണ്ട്. പിന്നെ ഇതാ ഇവിടെ ഇതൊക്കെ ഇല ഐറ്റംസ് തന്നെയാണ് നമ്മൾ കഴിക്കുന്ന. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ സൂപ്പർ മാർക്കറ്റിലൊക്കെ സുലഭമായി കിട്ടുന്ന ഇലകളൊക്കെ തന്നെയാണിത്. പിന്നെ ഇതാ എല്ലാം ഇതാ ഇവിടെ വിളവെടുപ്പ് കഴിഞ്ഞിട്ട് ഇതാ കാലിയായി കിടക്കുന്നു. ഇനിയെല്ലാം കഴിയുന്നതിനൊപ്പം തന്നെ ഇത് വെച്ച് പിടിപ്പിക്കും. അപ്പോൾ ഇതിന്റെ വിത്ത് ഇവിടെ കിട്ടും.